നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ കള്ളൻ ആരാണെന്ന് ചോദിച്ചാൽ അത് അരവിന്ദ് കെജ്രിവാൾ ആണെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അനവധി തവണ കള്ളം പറയുന്നതിൽ അഗ്രഗണ്യനായിട്ടുള്ള ഒരു സവിശേഷ വ്യക്തിത്വമാണ് ഡൽഹി മുഖ്യമന്ത്രി. അഴിമതിക്കെതിരെ പടവാളായി രംഗത്തെത്തിയിട്ട് ഇപ്പോൾ അഴിമതി നടത്തി തീഹാർ ജയിലിലാണ് നിലവിൽ കേജ്രിവാൾ. ഇപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും തട്ടിപ്പ് കാണിച്ച് പുറത്തിറങ്ങണം എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് തനിക്ക് കടുത്ത പ്രമേഹമാണെന്നും തീഹാർ ജയിലിലെ ഡോക്ടർമാരും കേന്ദ്ര സർക്കാരും കൂടെ തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നുമുള്ള കരച്ചിലുമായി അദ്ദേഹം രംഗത്തെത്തിയത്. എന്നാൽ കേജ്രിവാളിന്റെ മുഴുവൻ ഉഡായിപ്പുകളെയും എടുത്ത് ചവറ്റുകുട്ടയിലിട്ടിരിക്കുകയാണ് തിഹാർ ജയിലിലെ ഡോക്ടർമാർ. തനിക്ക് പ്രമേഹമാണെന്നും എത്രയും പെട്ടെന്ന് ആരോഗ്യ പരിചരണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേജ്രിവാളിന്റെ ശ്രമങ്ങൾക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ടാണ് കേജ്രിവാളിന് പ്രമേഹ സംബന്ധമായ അസുഖങ്ങൾ ഒന്നുമില്ലെന്നും ഇൻസുലിൻ ഇഞ്ചക്ഷന്റെ ആവശ്യമൊന്നും ഇല്ലെന്നും വ്യക്തമാക്കി തിഹാർ ജയിലിലെ ഡോക്ടർമാർ റിപ്പോർട്ട് നൽകിയത്. ദേശീയ മാധ്യമം ഏജൻസിയായ എ എൻ ഐ ആണ് മെഡിക്കൽ റിപ്പോർട്ട് കരസ്ഥമാക്കിയത്. കേജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഭയപ്പെടേണ്ട നിലയിൽ എത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിന് വായിലൂടെ കഴിക്കേണ്ട മരുന്നുകൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ജയിലിൽ അധികൃതർ കേജ്രിവാളിന് ഇൻസുലിൻ നിഷേധിച്ചുവെന്ന് ആം ആദ്മി പാർട്ടി അവകാശപ്പെടുന്നതിനിടെയാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കേജ്രിവാൾ ഇൻസുലിൻ റിവേഴ്സൽ പ്രോഗ്രാമിലാണെന്നും അറസ്റ്റിന് മുമ്പ് ഇൻസുലിൻ എടുക്കുന്നത് നിർത്തിയെന്നും പ്രമേഹ വിരുദ്ധ ഓറൽ ടാബ്ലറ്റ് മെറ്റ്ഫോർമിൻ മാത്രമാണ് കഴിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രമേഹ രോഗിയായ തന്നെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി കേന്ദ്ര ഏജൻസികളും തിഹാർ ജയിൽ അധികൃതരും ശ്രമിക്കുന്നുവെന്ന അരവിന്ദ് കേജ്രിവാളിന്റെ വാദമാണ് ഇപ്പോൾ പുറത്തുവന്ന മെഡിക്കൽ റിപ്പോർട്ടോടുകൂടി തകർന്നു വീണിരിക്കുന്നത്. തന്റെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാൻ കേജ്രിവാൾ കുത്തിയിരുന്ന് മധുരപലഹാരങ്ങൾ കഴിക്കുന്നതായി നേരത്തെ ജയിൽ അധികൃതർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഒരു തട്ടിപ്പ് ചീറ്റിപ്പോയി എന്ന് വെച്ച് തോറ്റു പിന്മാറുന്ന ആളല്ല കേജ്രിവാൾ എന്ന് എല്ലാവർക്കും അറിയാം. കേജ്രിവാളിന്റെ അടുത്ത പുതിയ തട്ടിപ്പ് എത്രയും പെട്ടെന്ന് പുറത്തു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അതിന് ഹൃദ്രോഗമാണോ എയ്ഡ്സ് ആണോ ബ്രെയിൻ ട്യൂമർ ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. News desk Janmabhumi.